ഹാപ്പി ഓണം. എല്ലാവർക്കും സന്തോഷപ്രദമായ ഒരു ഓണം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു കവിത ചൊല്ലുകയാണ്.
സിനിരാജ് സൈനിങ് ഔട്ട്.
കവിതയുടെ പേര് ആസ്വാദനം എന്നാണ്, കേട്ടല്ലോ.
തേങ്ങ ഉണ്ട്.
കിടക്കുമ്പോൾ അരക്കെട്ടം നഴിച്ചിട്ടു കിടന്നോളെ, മടിത്തട്ടിൽ മഴക്കുറ്റി ഉലഞ്ഞൊന്നു നനഞ്ഞോളെ, ഇരുട്ടിൻ്റെ അധരത്തിൽ ചുവന്നാവു വിരിയുമ്പോൾ കടൽ കാറ്റിൻ ചുഴിക്കുത്തിൻ പ്രളയം കണ്ടുണർന്നോളെ.
അതെന്നാ?
പുലർക്കാറ്റിൽ വെയിൽ മുല്ല കിഴക്കുന്നു വരുന്നുണ്ട്, കരിയോടം ഇമവെട്ടി കടവത്തു തുഴയുന്നേ. മുടിക്കെട്ടിൻ വടക്കെട്ടിൽ വെയിൽ കായും മണം വന്നേ, മരക്കൂട്ടത്തിണക്കൂട്ടം ഇല തട്ടി പറക്കുന്നേ. കതിർ പുഞ്ചക്കാടു കാക്കാൻ തനി നാടൻ മുത്തച്ഛൻ ഉടുമുണ്ടു തട്ടുടുത്തു ഭരിക്കുന്നുണ്ട്. മുറം പാറ്റിയിരിക്കുന്ന മുതുക്കി പെണ്ണൊരുത്തിക്ക് മുറുക്കാനുമായി വന്നേ മുറുക്കി തത്ത. മലകേറി കല്ലുരുട്ടും ഒരു ഭ്രാന്തൻ കണ്ണുകളിൽ തിളയ്ക്കുന്ന സൂര്യന്റെ വയസ്സെണ്ണുന്നേ. മലകേറി കല്ലുരുട്ടും ഒരു ഭ്രാന്തൻ കണ്ണുകളിൽ തിളയ്ക്കുന്ന സൂര്യന്റെ വയസ്സെണ്ണുന്നേ. തിളയ്ക്കുന്ന സൂര്യന്റെ വയസ്സെണ്ണുന്നേ.
എന്തിനാ പൈസ? തിളക്കം.